കോഴിക്കോട് കോർപ്പറേഷനിൽ ആദ്യമായി ബി ജെ പിക്ക് സ്ഥിരസമിതി അധ്യക്ഷ പദവി. ബി ജെ പി കൗൺസിലർ വിനീത സജീവൻ നികുതികാര്യ സ്ഥിരസമിതി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫ് അംഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒൻപത് അംഗ സമിതിയിൽ നാല് യു ഡി എഫ്, നാല് ബി ജെ പി, ഒരു എൽ ഡി എഫ് കൗൺസിലറുമാണ് ഉണ്ടായിരുന്നത്. ദൃശ്യ പുതിയടത്ത് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. ദൃശ്യ, ഇതെങ്ങനെയാണ് ബി ജെ പിക്ക് ഒരു സ്ഥിരസമിതി അധ്യക്ഷ പദവി ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടായത്? എന്താണ് സംഭവിച്ചത്?
ജീന, കോഴിക്കോട് കോർപ്പറേഷനിൽ ആദ്യമായാണ്, ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ബി ജെ പി കൗൺസിലർക്ക് ഇത്തരത്തിൽ സ്ഥിരസമിതി അംഗത്തിലെ അംഗത്വം ലഭിക്കുന്നത്. സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് ബി ജെ പി കൗൺസിലർ വരുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. എൽ ഡി എഫ് അംഗം വിട്ടുനിന്നതോടെയാണ് ഇത്തരത്തിൽ ഈ നറുക്കെടുപ്പിലേക്ക് പോവുകയും അതിനുശേഷം ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന ഒരു അവസ്ഥയും ഉണ്ടായത്. ഇതിനെതിരെ യു ഡി എഫും രംഗത്ത് വന്നിട്ടുണ്ട്. ബി ജെ പിയും എൽ ഡി എഫുമായിട്ടുള്ള സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതിന് പിന്നിലെന്നും ഈ എൽ ഡി എഫ് അംഗം വിട്ടുനിന്നത് ഇത്തരത്തിൽ ഒത്തുകളിയുടെ ഭാഗമായാണ്, ഇത് നിയമസഭയിലേക്കുള്ള ഒരു വോട്ടിന്റെ അടിയൊഴുക്കിലേക്കാണ് ഇത് കാണിക്കുന്നതെന്നും അടക്കമുള്ള ആരോപണങ്ങളാണ് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇപ്പോൾ ആ ഈ എട്ട് സമിതി അംഗങ്ങളിൽ ഇപ്പോൾ ആറ് എൽ ഡി എഫും ഒരു യു ഡി എഫും ഒരു ബി ജെ പി എന്ന നിലയിലാണുള്ളത്. ആദ്യമായാണ് ഈ ബി ജെ പി ഒരു അധ്യക്ഷ പദവിയിലേക്ക് കയറി വരുന്നത്. ഇത് കൂടാതെ തന്നെ പത്ത് വർഷത്തിന് ശേഷമാണ് ക്ഷേമകാര്യ സമിതി അധ്യക്ഷ സ്ഥാനം യു ഡി എഫ് പിടിച്ചെടുക്കുന്നത്. ഇതിലേക്ക് കഴിഞ്ഞ ദിവസം നറുക്കെടുപ്പില്ലാതെയാണ് എസ് ജയശ്രീ ഈ ധനകാര്യ സമിതിയിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് വിജയിച്ചിരുന്നത്. ഈ ധനകാര്യ സമിതിയിലേക്ക് ഈ നറുക്കെടുപ്പ് വോട്ടെടുപ്പില്ലായിരുന്നു, തെരഞ്ഞെടുപ്പില്ലായിരുന്നു. അതിലൂടെ എസ് ജയശ്രീ ധനകാര്യ സമിതി അധ്യക്ഷയാവുകയും പിന്നീട് മറ്റു സ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഇന്ന് നാല് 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 എന്ന നികുതികാര്യ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് നാല് നാല് ഒന്ന് എന്ന നിലയിലായിരുന്നു അംഗങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒരു എൽ ഡി എഫ് അംഗം വിട്ടുനിന്നതോടെയാണ് നറുക്കെടുപ്പിലേക്ക് നീങ്ങുകയും പിന്നീട് അത് ബി ജെ പിക്ക് സ്ഥാനം ഇപ്പോൾ ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ജീന.